കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഇന്ത്യൻ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത് നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിനെത്തിയ നരേന്ദ്രമോദിയുടെ വിശേഷങ്ങളായിരുന്നു. ഗുരുവായൂരിലെ വിവാഹ ചടങ്ങിന് ശേഷം പ്രധാനമന്ത്രി തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്തിരുന്നു. നിരവധി ആളുകളാണ് തൃപ്രയാറിലും ഗുരുവായൂർ ക്ഷേത്ര നടയിലും പ്രധാനമന്ത്രിയെ കാണുവാനായി തടിച്ചുകൂടിയത്. ഈ തിരക്കിനിടയിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഒരു സെൽഫി ഫോട്ടോയെടുത്ത് വൈറലാവുകയാണ് ഒരു കൊച്ചുമിടുക്കൻ. Shall I take a selfie sir? Triprayar ശ്രീരാമക്ഷേത്ര നടയിൽ ദർശനം കഴിഞ്ഞ് പടിഞ്ഞാറേ വശത്തുകൂടി പുറത്തിറങ്ങിയ മോദിജിയെയും പരിചാരകരെയും എതിരേറ്റത് ഒരു കൊച്ചുമിടുക്കന്റെ ഈ വാക്കുകളാണ്. എന്നാൽ അതിന് വിട്ടുകൊടുക്കാതെ നേരെ വസ്ത്രം മാറുന്നിടത്തേക്ക് പോയ മോദിജിയെ കണ്ടപ്പോൾ ആ കൊച്ചുമിടുക്കൻ വിഷമത്തിലായി. അത്ര ഉറക്കെ വിളിച്ചു ചോദിച്ചിട്ടും അദ്ദേഹം ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാത്തത് ആ കുഞ്ഞു മനസ്സിൽ ഒരുപാട് വിഷമം കോരിയിട്ടു. എന്നാൽ വസ്ത്രം മാറി തിരിച്ചെത്തിയ മോദിജി കൊച്ചുമിടുക്കനൊപ്പം സെൽഫി എടുക്കുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥൻ കാറിൽ കയറാൻ പി എമ്മിനോട് ആവശ്യപ്പെട്ടെങ്കിലും അത് ചെവിക്കൊള്ളാതെയാണ് ആ കൊച്ചുമിടുക്കന്റെ അരികിലേക്ക് പ്രധാനമന്ത്രി എത്തിയത്. വിദ്യാർത്ഥിയായ വിഷ്ണുവിന് അരികിലെത്തിയ അദ്ദേഹം നിനക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ സെൽഫി എന്ന് ആ കൊച്ചു പയ്യൻ പറയുകയായിരുന്നു. ഉടൻ തന്നെ സെൽഫി എടുക്കാൻ അദ്ദേഹം അനുവാദം നൽകുകയും വിഷ്ണു മാത്രമേ സെൽഫി എടുക്കാവൂ എന്ന് പറയുകയും ചെയ്തു. മോദി അവനെ മുറുകെ പിടിച്ച് പറഞ്ഞു, അതിൽ ക്ലിക്ക് ചെയ്യുക. അഞ്ചു മിനിറ്റോളം സെൽഫിക്ക് പോസ്റ്റ് ചെയ്ത ശേഷം അദ്ദേഹം വിഷ്ണുവിനോടും പിതാവ് രാജുവിനോടും വിശേഷങ്ങൾ ചോദിച്ചു. നമോ സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഈ ചിത്രങ്ങൾ ഡൗൺലോഡ് ചെയ്യാം, പ്രധാനമന്ത്രി അവരോട് പറഞ്ഞു. ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ പതിനൊന്നാം ക്ലാസ് വിദ്യാർത്ഥി വിഷ്ണുറാം നമ്പീശന് എന്നെന്നും നെഞ്ചിലേറ്റിയ സെൽഫിയാണത്. തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിന് സമീപമുള്ള ലക്ഷ്മി കഫേ എന്ന സ്ഥാപനം നടത്തി വരികയാണ് വിഷ്ണുവിന്റെ പിതാവ് രാജു.